സംസ്ഥാനത്ത് പക്ഷിപ്പനി വ്യാപകമാകുമ്പോഴും ചിക്കന്റെ വില ഉയർന്നു തന്നെ. കേരളത്തിലെ ചൂടും ചിക്കന്റെ ദൗർലഭ്യവുമാണ് വില കൂടാൻ കാരണമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. സ്വകാര്യ മാർക്കറ്റിൽ വില വൻതോതിൽ വർദ്ധിച്ചതോടെ കേരള ചിക്കനും ഇപ്പോൾ വൻ ഡിമാൻഡാണ്.
പോയ വർഷം 70 രൂപയിൽ കിടന്ന ഇറച്ചിക്കോഴിക്ക് വിലയിപ്പോൾ 200-നോടടുത്തിരിക്കുന്നു. കൊല്ലത്തെ ഇന്നത്തെ വില 180 രൂപ. മറ്റു ലോബികളോ കൃത്രിമ വിലക്കയറ്റമോ ഇതിനു പിന്നിലില്ലെന്നും കനത്ത ചൂടാണ് വില കൂടാൻ കാരണമെന്നും കച്ചവടക്കാർ പറയുന്നു.
ഇതിനകത്തൊരു കൃത്രിമ വിലക്കയറ്റമോ ഒരു മറ്റ് ലോബികളോ ഒന്നും കളിക്കുന്നില്ല. പിന്നെ ചൂട് കൂടുമ്പം കോഴി വെള്ളമേ കുടിക്കൂ, തീറ്റ എടുക്കത്തില്ല. അവർക്ക് വെയിറ്റ് ലോസ് ഒരുപാടുണ്ടാവും. അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ ഇത്രയും വിലയ്ക്ക് വിറ്റെങ്കിലേ പറ്റൂ. പിന്നെ ഇവിടെ കേരളത്തിൽ നമ്മുടെ ഈ കോഴി കർഷകർക്ക് കാര്യമായ ഒരു സബ്സിഡിയൊന്നും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊന്നും ഇല്ല.
chicken വിലയിലെ വർധന ഹോട്ടലുടമകൾക്കും തിരിച്ചടിയാവുകയാണ്.
നല്ല നല്ല വൃത്തിയായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുക, കച്ചവടം തന്നെ ബാധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നല്ല കൂടുതലാണ് ഇപ്പോൾ വില. ഇപ്പോൾ നല്ല നഷ്ടത്തിൽ തന്നെ പോയിക്കൊണ്ട് ഇത്രയും വില കയറി കിടക്കുന്നില്ലേ.
വിലക്കുറവിൽ chicken ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാർ സംരംഭമായ കേരള chicken ഔട്ട്ലെറ്റിൽ 167 രൂപയാണ് വില. സ്വകാര്യ മാർക്കറ്റിലേക്കാൾ വിലക്കുറവുള്ള ഇവിടെ എത്തുന്ന കോഴിയത്രയും മണിക്കൂറുകൾക്കകം തീരുകയും ചെയ്യും. പക്ഷിപ്പനി പടർന്നു പിടിക്കുമ്പോൾ സാധാരണ ഉണ്ടാകാറുള്ള വിലയിടിവും ഇത്തവണ ഉണ്ടായിട്ടില്ല. കേരളത്തിൽ മഴ ആരംഭിച്ചെങ്കിലും ഇറച്ചിക്കോഴിയുടെ പ്രജനന സമയം 45 ദിവസമായതിനാൽ വിലക്കുറവിനായി ഇനിയും കാത്തിരിക്കേണ്ടി വരും. കേരളത്തിലെ കടുത്ത ചൂട് തന്നെയാണ് ചിക്കൻ്റെ വില ഇങ്ങനെ കുത്തനെ ഉയരാൻ കാരണമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ഒപ്പം ഇത്രയും വില വർദ്ധിച്ചിട്ടും ചിക്കൻ്റെ ഉപഭോഗത്തിന് ഒട്ടും കുറവില്ലെന്നും അവർ പറയുന്നു. പ്രതിവാളത്തുകളൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.